ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളും ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താഴിട്ട ചന്ദനം ഞാനൊരുക്കാം.
അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് കോയിൻ ഗുദാഹവ. സോ ഇന്നലെ മെസ്സി എടുത്തു, Argentina പാക്ക് എടുത്തു. മെസ്സി അല്ല, മെസ്സി എന്തായാലും ഡീപ്പ് ലൈൻ ഫോർവേഡാണ്, നമുക്കറിയാം. അതിപ്പോൾ സി എഫ് ഇട്ടാലും സെക്കൻഡ് സെക്കൻഡ് ഇട്ടാലും അറ്റാക്കിംഗ് ഇട്ടാലും ഒരേ ഇമ്പാക്റ്റ് തന്നെയാണ്. അറ്റാക്കിംഗ് മിഡ് ഇട്ട് ഇട്ട് വന്നാൽ പുള്ളി മിഡിൽ വരും, പിന്നെ എസ് എസ് ഇട്ടാൽ പുള്ളി അറ്റാക്കിംഗ് മിഡ് വരും, സി എഫ് ഇട്ടാൽ പുള്ളി അറ്റാക്കിംഗ് മിഡിലും എസ് എസിലും പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു ഇമ്പാക്റ്റ് ഇല്ല. ഡീപ്പ് ലൈൻ ഫോർവേഡാണ്, നമുക്കറിയാം പ്ലേയിങ് സ്റ്റൈൽ. അപ്പോൾ ഞാൻ ഈ ഒരു സ്കലോനിയെ കണ്ടാണ് ആക്ച്വലി സൈൻ ചെയ്തത് ആക്ച്വലി. കാരണം പൊസിഷൻ ഗെയിം ക്വിക്ക് കൗണ്ടർ കളിക്കും. ഞാൻ എൻ്റെ ഫേവറേറ്റ് പ്ലേയിങ് സ്റ്റൈലാണ് പൊസിഷൻ ഗെയിം ക്വിക്ക് കൗണ്ടർ. So ഞാൻ സാബിയുടെയൊക്കെ ഒരു സാബിയുടെ കണക്കിന് നമ്മുടെ പെപ്പിൻ്റെയൊക്കെ ഒരു ഇത് വെച്ച് എടുത്തതാണ്. പക്ഷേ സാധനം ഇനി തന്നെ പറയാം, എന്തായാലും ഒരു വായിക്ക് കൊള്ളത്തില്ല. വെറുതെ ആയിരത്തി അഞ്ഞൂറ് കോയിൻ പോയെന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറയാം, ഒരിക്കലും നിങ്ങൾ ഇതിനകത്തോട്ട് സ്പെൻഡ് ചെയ്യരുത്, കാരണം ഒട്ടും പോരാ. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഈ ഒരു മാനേജർ. ആക്ച്വലി ഞാൻ കുറച്ച് എക്സ്പെക്റ്റ് ചെയ്തെടുത്തതാണ് ഈ ഒരു മാനേജറെ. പക്ഷേ എൺപത്തേഴ് എൺപത്താറൊക്കെ, പക്ഷേ ഒരു ഒരു കളിക്കാത്തൊരു ഒരു പെർഫോമൻസ് കിട്ടുന്നില്ല. ഡിഫൻസൊക്കെ പൊട്ടി വാരി പോകുന്നുണ്ട്. അപ്പം ഡിഫൻസിൻ്റെ മാത്രമല്ല, അറ്റാക്ക് കിട്ടുന്നില്ല. അപ്പം ഒട്ടും അറ്റാക്ക് കിട്ടുന്നില്ല, ഒരുമാതിരിയില്ല തൊഴുമ്പ് കണക്കാണ്. പക്ഷേ പെപ്പിനെ കളി നല്ലൊരു അറ്റാക്ക്, നല്ല പൊസിഷൻ കളിക്കാൻ പറ്റും നമുക്ക്. കണക്ക് തന്നെ ക്വിക്ക് കൗണ്ടറും ഒക്കെ വേറെ മാനേജറൊക്കെ ആകുമ്പോണ്ടെങ്കിൽ ഇപ്പോൾ ഈവൻ നമ്മുടെ എന്താണ് ലിവർപൂളിൻ്റെ മാനേജർ ക്ലോപ്പ് ആണെങ്കിൽ കൂടി നല്ലൊരു അറ്റാക്ക് കിട്ടും. പക്ഷേ ഇത് പോരാ, ഒട്ടും പോരാ. പെർഫോമൻസ് കുറച്ച് ഡൗൺ ആണ് ഈ ഒരു മാനേജർ. അവന്മാർ അങ്ങനെ ലൈറ്റിലൊക്കെ കൊണ്ടുവന്നേക്കുന്നത്. എന്തായാലും ആരും ചാടി കയറി പോയിട്ട് Argentina എടുക്കരുത് എനിക്ക് പറയാനുള്ളൂ. പിന്നെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ കോയിനാണ്, ഞാൻ പറയാനുള്ള പറഞ്ഞു. ഫ്രാൻസ് പാക്ക് ബെറ്ററാണ്, ആ മാനേജറെ കൊള്ളാം, ഗ്രീസ്മാൻ നല്ല ഇമ്പാക്റ്റാണ്. ഈ ഒരു മെസ്സി എടുക്കുകയോ ചെയ്തത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഡീപ്പ് ലൈൻ ഫോർവേഡ് അത്രയ്ക്ക് ഇഷ്ടമുള്ളവർ മാത്രമേ പോയി എടുക്കാവൂ, അല്ലാതെ ആരും പോയി എടുക്കരുത്. കൊള്ളത്തില്ല, കൊള്ളത്തില്ലെന്നേ പറയത്തുള്ളൂ ഞാൻ. പക്ഷേ ഫ്രാൻസിൻ്റെ പാക്ക് ബെറ്റർ പാക്കാണ്. പക്ഷേ അപ്പോഴേ ആ ഒരു ഇംഗ്ലണ്ട് വല്ലതും എടുത്താൽ മതിയായിരുന്നു. വെറുതെ കുറച്ച് കോയിൻ കൊണ്ട് കളഞ്ഞു. അപ്പോഴേ ഇംഗ്ലണ്ടാണ് പോയി എടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഇംഗ്ലണ്ട് വെറുതെ കളഞ്ഞു, വെറുതെ വെച്ചാൽ വെറുതെ കളഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും എത്ര എഴുന്നൂറ് കോയിൻ, എണ്ണൂറ് കോയിനാണ്ടല്ലായിരുന്നു. പക്ഷേ എഴുന്നൂറ് എണ്ണൂറ് കോയിനെങ്ങാണ്ടാണ് ഇംഗ്ലണ്ടിൽ.
തൊള്ളായിരം കോയിനാണ്. സോ തൊള്ളായിരം കോയിൻ ഒപ്പിക്കണം. ഇംഗ്ലണ്ടോട് സൈൻ ചെയ്ത് നോക്കണം. കാരണം അതിനകത്ത് മാനേജർ വരുന്നത് ക്വിക്ക് കൗണ്ടറും ലോങ് ബാൾ കൗണ്ടറും വരുന്നത്. സോ ഇത് ഒന്ന് എടുത്ത് നോക്കണം. പക്ഷേ ഇതെനിക്ക് ഒട്ടും വെറുത്തായിട്ട് എനിക്ക് തോന്നുന്നില്ല. വെറുതെ വേസ്റ്റായി പോയി. Argentina പാക്ക് വെറും വേസ്റ്റായി പോയി. ഒരു വായിക്കൊള്ളാത്ത തൊഴുമ്പ് സാധനമായി പോയി. ഒരു വായിക്കൊള്ളാത്ത ഞാൻ പറയത്തുള്ളൂ. പോരാ, ഒട്ടും പോരാ. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ആക്ച്വലി പറയാം, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. വേറെ ഒരു ബാഡ് ഡിസിഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുമ്പോഴും. പക്ഷേ ഞാൻ വിചാരിച്ചു ഈ മാനേജറെ പൊളിയാന്ന് വിചാരിച്ചു ഞാൻ, അതുകൊണ്ടാണ് എടുത്തത്. കാരണം പൊസിഷൻ ഗെയിം എനിക്ക് എനിക്ക് ഇഷ്ടമാണ്, ക്വിക്ക് കൗണ്ടർ എനിക്ക് ഇഷ്ടമാണ്. പിന്നെ മറ്റേ ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ഗെയിം കളിച്ചിട്ട് സെക്കൻഡ് ഹാഫിൽ കുറച്ച് സ്പീഡ് പ്രസ് ഇട്ടിട്ട് ക്വിക്ക് കൗണ്ടർ കളിക്കാൻ വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ പണി പാളി പൊന്നു പോലെ. ഇത് ഏതിട്ടാലും ഒരേ ഇമ്പാക്റ്റ് തന്നെയാണ്. നല്ല രീതിയിൽ ഗോളും കിട്ടുന്നുണ്ട്, ഗോളായിട്ട് അടിക്കാൻ പറ്റുന്നുമില്ല. ഒരു പെർഫോമൻസ് അത്ര ഒരു ഗെയിമിൽ ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇനി പാക്ക് എടുക്കാൻ പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ചാടിക്കയറി എടുക്കരുത്. നിങ്ങൾ പോയിട്ട് ഉടനെ പോയിട്ട് എടുക്കരുത്. പക്ഷേ ഫ്രാൻസിൻ്റെ പാക്ക് വെറുത്താണ്. തീർച്ചയായിട്ടും കോയിൻസ് പൊടിക്കാം. ആ പ്ലെയറും ബെറ്ററാണ്, അതുപോലെ തന്നെ മാനേജറും ബെറ്ററാണ്. സോ അതിനകത്തിട്ട് കളിക്കുകയാണെങ്കിൽ ബെറ്റർ. Argentina വേണമെന്നവർ പോയി എടുക്കുക, എന്നെ പോലെ ഇങ്ങനെ ഇരിക്കുക. So guys, bye.